Hi friends, ഞാൻ Amy Edwin,
hi friends, ഞാൻ Mercy Edwin, Marian boutique, Ernakulam and Pathanamthitta.
Marian Boutique, Ernakulam and Pathanamthitta.
അപ്പൊ നമ്മളിപ്പോ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഓണത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് ഒരു സാരി ഉണ്ട്. അതുപോലെ തന്നെ ഒരു മെഗാ ഓഫറുമാണ് നമ്മളിപ്പോ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു ഇച്ചിരി ലെങ്തി ആയെങ്കിലും നിങ്ങളൊന്ന് മെല്ലെ ഒന്ന് കണ്ടുപോകണം കേട്ടോ. ഓഫർ എന്താണെന്നുള്ളത് മോള് പറയും.
സോ നമ്മുടെ ഓണം ടാഗ് ലൈൻ ഈ പ്രാവശ്യത്തെ ഇത് ശരിക്കും പൊന്നോണം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഇത് ശരിക്കും പൊന്നോണമാണ് നമ്മുടെ ഓണം ടാഗ് ലൈൻ. മറിയന്റെ ഓണം ടാഗ് ലൈൻ ഇതാണ്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ കടയിലും നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും എല്ലാവരും നമ്മളിതാ ഇങ്ങനത്തെ ഒരു സ്ക്രാച്ച് കാർഡാണ് കൊടുക്കുന്നത്. നോക്കി ശ്രദ്ധിച്ചു നോക്കി, ഇങ്ങനത്തെ ഒരു സ്ക്രാച്ച് കാർഡ് അതിന്റെ ബാക്കിലും ഇങ്ങനെ ഉണ്ട്. അതിന്റെ എന്താന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. സ്ക്രാച്ച് കാർഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കടയിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഏത് ഇന്ന് മുതൽ ഇന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ കാർഡ് ആ പർച്ചേസിന് ലഭിക്കും. നിങ്ങളപ്പോൾ അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് മുതൽ മേളിൽ ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡിനകത്തുള്ള നമ്പേഴ്സ് ആയിരിക്കും ഇതിൽ.
ഒന്ന് കടയിൽ ഒന്നാം തീയതി മുതലാണ്.
കട സോറി കടയിൽ ഒന്നാം തീയതി മുതലാണ്. അപ്പൊ ഇത് സ്ക്രാച്ച് ചെയ്യുമ്പോ ഒരു എമൗണ്ട് കിട്ടും. ആ എമൗണ്ട് നിങ്ങൾ അപ്പൊ പർച്ചേസ് ചെയ്ത പ്രൈസിൽ നമ്മൾ ഡിഡക്ട് ചെയ്യും. അതാണ് നമ്മുടെ ഒരു ഓഫർ. ഇനി ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമ്മൾ ഇന്ന് മുതൽ ഉച്ച മുതലുള്ള വീഡിയോസ് വാങ്ങുന്നവർക്ക് നമ്മൾ ഈ കാർഡ് നിങ്ങളുടെ പാർസലിലൂടെ അയക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ നെക്സ്റ്റ് പർച്ചേസ് നിങ്ങളിത് സ്ക്രാച്ച് ചെയ്യുക, നമുക്കിതിന്റെ ഫോട്ടോ അയക്കുക വിത്ത് സീരിയൽ നമ്പർ. നമ്മളപ്പോ ആ എമൗണ്ട് നിങ്ങളുടെ ആ പ്രൈസിൽ നമ്മൾ ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും.
മെയിൻ മെഗാ ആയിട്ടുള്ള ഇനി കിടക്കുന്നതേ ഉള്ളൂ.
അത് സർപ്രൈസ് ആണ്.
അത് സർപ്രൈസ് അല്ല, അനൗൺസ് ചെയ്തോളൂ. കാരണം ആ
ഓക്കെ, അപ്പൊ ഇത് ഇത് ശരിക്കും പൊന്നോണം. അപ്പൊ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നു. അപ്പൊ നോക്കി, ഈ ബാക്കിലുള്ള നെയിം ആൻഡ് ഫോൺ നമ്പർ കണ്ടോ? കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവരും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരും ഇത് സ്ക്രാച്ച് ചെയ്തിട്ട് ഈ കാർഡ് കളയരുത്. അതിന്റെ പുറകിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും എഴുതി നമ്മുടെ പത്തനംതിട്ട കടയിലും എറണാകുളം കടയിലും നമ്മൾ ബാലറ്റ് ബോക്സസ് വെച്ചിട്ടുണ്ട്. പേരും ഫോൺ നമ്പറും എഴുതി നിങ്ങളത് മടക്കി നിങ്ങളുടെ ആ ബോക്സിൽ ഇടുക. പിന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സ് നമുക്കത് തിരിച്ചയക്കുക തിരിച്ചയക്കുക ഓക്കെ,
തിരിച്ചയച്ചില്ലെങ്കിൽ നിങ്ങൾ അതിന്റെ ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
ആ തിരിച്ചയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻ ഫോട്ടോ എടുത്ത് നമുക്ക് അയക്കാം. നമ്മളത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബാലറ്റ് ബോക്സിൽ ഇടും. ഈ ഓണം വരെയുള്ള ഒരു മാസത്തില് എല്ലാ ആഴ്ചയും പത്തനംതിട്ടയിൽ എറണാകുളത്തു നിന്നും നമ്മൾ ഈ ബാലറ്റ് ബോക്സിൽ എടുക്കുന്ന ആൾക്ക് സെലക്ട് ചെയ്യും ഒരാളെ.
ഒരു ഗ്രാം വിന്നറായിട്ട് സെലക്ട് ചെയ്യും ഒരാളെ,
ആ ഒരാൾക്ക് കിട്ടുന്നത് വൺ ഗ്രാം സ്വർണ്ണ കോയിൻ ആണ്.
ഗോൾഡ് കോയിൻ. അതാണ് സ്വർണ്ണ മഴ എന്ന് പറഞ്ഞിട്ട് പറയുന്ന പോലെ ശരിക്കും പൊന്നോണം.
ഇത് ശരിക്കും പൊന്നോണം.
അപ്പൊ നിങ്ങൾക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ ഓഫറും കിട്ടുന്നുണ്ട്. അതുകൂടാതെ പേരും അതേപോലെ ഫോൺ നമ്പറും എഴുതി ഡ്രോ ബോക്സിൽ ഇട്ട് കഴിയുമ്പോൾ വീക്കിലി നമ്മൾ നാല് പേർക്ക്, അതായത് ടോട്ടൽ ഒന്നാം തീയതി മുതൽ ഓണം വരെ എത്ര വീക്ക് വരുന്നോ അപ്പോൾ ഓരോരുത്തർക്കും നമ്മൾ രണ്ടിടത്തെ കൂടെ ക്ലബ് ചെയ്തിട്ട് സെലക്ട് ചെയ്ത ഓണത്തിന്റെ അന്ന് വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുക. അവർക്ക് എന്താ കൊടുക്കുന്നത്?
One gram gold coin.
Gold coin. അപ്പൊ നമുക്കിപ്പോ കാണിക്കാം പ്രൊഡക്റ്റ്. ഇപ്പൊ എല്ലാവർക്കും ഏകദേശം ഇതിപ്പോ ഡെയിലി വീഡിയോസിൽ നമ്മളിത് അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റ് കണ്ടുപോകാം. നല്ല ബ്യൂട്ടിഫുൾ ലിനൻ സാരി, നല്ല ഭംഗിയുള്ള ലിനൻ സാരിയാണ്. ഈ ലിനൻ സാരിയുടെ റേറ്റ് വരുന്നത് one nine five zero.
One nine five zero.
ഇതിന് രണ്ട് ബ്ലൗസും ഉണ്ട് കേട്ടോ, രണ്ടിനും ബ്ലൗസ് ഉണ്ട്. ഞങ്ങൾ വേറെ ബ്ലൗസ് ആണ് ഇട്ടേക്കുന്നത്. നല്ല linen material, ten into ten count. ഇതിനകത്തൊരു ചെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നോക്കി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടല്ല ഇത് വന്നേക്കുന്നത്.
അതെ, ഇപ്പൊ നമുക്ക് കുറേ സ്ഥലത്ത് ഇതുപോലത്തെ പാറ്റേൺസ് കാണാം, ഇതേ കോമ്പിനേഷനിൽ വരുന്നത്. പക്ഷെ നമ്മൾ നല്ല കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് നമ്മളത് കൊടുക്കുന്നത്.
പ്യുവർ ലിനൻ ആണ്, ടെൻ ഇൻറ്റു ടെൻ കൗണ്ട് ആണ്. അഥവാ സോൾഡ് ഔട്ട് ആയി പോവുകയാണെങ്കിൽ നമ്മളിത് പ്രീ ബുക്കിംഗ് എടുക്കും. നമ്മളൊരു ഓണത്തിന് മുമ്പേ ഒരു ടെൻ ഡേയ്സ് ബിഫോർ ആയിട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാണ്?
വൺ നയൻ ഫൈവ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഓഫർ മറക്കരുത്. സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ കാർഡ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. എല്ലാം നമുക്ക് റെഡി ഫോർ ഡെസ്പാച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, ഒന്നുക്കൊന്നും മെച്ചമായിട്ടുള്ള. അപ്പൊ ഈ പ്രാവശ്യത്തെ ഓണം പർച്ചേസ് എവിടുന്ന?
Marian Boutique, ഇത് ശരിക്കും പൊന്നോണം.
പൊന്നോണം ആക്കി മാറ്റുക. മറിയൻ പത്തനംതിട്ട. പത്തനംതിട്ടയിലെ ഷോപ്പ് എവിടെയാ?
പത്തനംതിട്ടയിലെ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലാണ് നമ്മുടെ കട.
സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നിന്ന്
ടുവേർഡ്സ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നാലാമത്തെ കടയാണ് നമ്മുടെ, മെയിൻ റോഡിൽ തന്നെ.
എറണാ എറണാകുളത്തെ ഷോപ്പ്
എറണാകുളത്തെ രാജാജി റോഡ് ഷെനോയ്സിന്റെ ബാക്കിൽ സണ്ണി ഡയമണ്ട്സ് ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്. അപ്പം നിങ്ങൾ വരിക. ഒന്നാം തീയതി മുതൽ ഷോപ്പിൽ വരുന്നവർക്കെല്ലാം നല്ല മെഗാ ഓഫറായിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളുടെ WhatsApp number
Nine double four seven nine seven triple two eight.
website through ആണെങ്കിൽ W W dot Marian boutique online dot in എന്ന വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. Thank you.